Dileep ഇന്റെ മകൾ മീനാക്ഷി ഇതാ സിനിമയിലേക്ക് എത്തുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും തേടിയെത്തുന്നത്. എന്നാൽ എന്താണ് സംഭവമെന്നറിയാൻ എല്ലാവരും ഓടിക്കൂടി. കാരണം മീനാക്ഷി ഇപ്പോൾ ഡോക്ടറിനൊക്കെ പഠിച്ച് പാസ്സായി ഒരു നല്ല ഉയർന്ന ഡോക്ടറായിരിക്കുകയാണ്. ഇനി MD കൂടി കരസ്ഥമാക്കാൻ മാത്രം മതി. അതിനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. ഇതിന് ഇപ്പോൾ കാരണമായി മാറുന്നത് കാവ്യയുടെ പുതിയ മോഡലായി എത്തിയ മീനാക്ഷി തന്നെയാണ്. അധികമൊന്നും മോഡലായി അധികം താരപുത്രി എത്താറില്ലെങ്കിൽ പോലും കാവ്യയുടെ അതേ Laksyah യിൽ തന്നെ മോഡലായി എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ സിനിമാ പ്രവേശനം. അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബക്കാരുടെയും ഒക്കെ ആഗ്രഹം പോലെ പഠിച്ച് മിടുക്കിയായി നല്ലൊരു ജോലി കരസ്ഥമാക്കുന്ന വേളയിലാണിപ്പോൾ. ഇനി സിനിമയിലൊക്കെ ഒന്ന് നോക്കാമല്ലോ. പക്ഷെ ഡോക്ടറായി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സിനിമയിലേക്ക് വരാനാകില്ല. അത് നിർത്തി വരേണ്ടി വരും. കാരണം അത് അങ്ങനൊരു ജോലിയാണ്, സേവനത്തിന്റെ ജോലി തന്നെയാണ്, ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കുന്ന ജോലിയാണ്. അതിനത്രയും മാത്രം കർത്തവ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് ഇനി സിനിമ എന്ന് പറയുന്നത് ദൂരത്തിലാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. പക്ഷേ എവിടെയോ ഒരു പ്രതീക്ഷ, അതാണ് പ്രേക്ഷകരെ ഇപ്പോൾ പിടിച്ചു കുലുക്കുന്നത്. അത്രമാത്രം പ്രതീക്ഷകൾ തന്നെയാണ് എല്ലാവർക്കും ഉള്ളതും. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് ആ പ്രതീക്ഷയെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഒരിക്കലും മീനാക്ഷി സിനിമയിലേക്ക് വരില്ല എന്നാണ് ഒരിക്കൽ Dileep പറഞ്ഞത്. അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം അവൾ പറഞ്ഞിട്ടില്ല. പഠിക്കാനാണ് അവൾക്ക് താല്പര്യം. പണ്ട് മുതലേ സിനിമകളോട് വലിയ ആഗ്രഹമില്ലാത്തൊരു കുട്ടിയാണ് മീനാക്ഷി. സിനിമ കാണാനും ടിക്ടോക്ക് ചെയ്യാനുമൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും സിനിമയിലേക്ക് വരണമെന്ന് തന്നോട് അവൾ പറഞ്ഞിട്ടില്ല എന്നാണ് Dileep പറയുന്നത്. ഒരിക്കലും മകൾ സിനിമയിലേക്ക് വരരുത് എന്ന് താൻ ആഗ്രഹിച്ചിട്ടുമില്ല. അവൾക്കിഷ്ടം സിനിമയായിരുന്നുവെങ്കിൽ അവളെ ഞാൻ പണ്ടേ പിന്തുണച്ചേനെ. പക്ഷെ അവൾക്ക് അങ്ങനെ അല്ലായിരുന്നു താല്പര്യമെന്നാണ് പറയുന്നത്. നിരവധി പേർ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ട താരപുത്രിയാണ് മീനാക്ഷി. അതോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകരും അറിയിക്കുന്നത്. താരപുത്രിയുടെ വിവാഹം, താരപുത്രിയുടെ സിനിമാ പ്രവേശനം, ഇതൊക്കെയാണ് എപ്പോഴും പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നതും. പ്രേക്ഷകർക്ക് ഈ രണ്ട് വിശേഷം മീനാക്ഷിയെക്കുറിച്ച് അറിയാൻ വലിയ താല്പര്യമാണ്. എല്ലാവരും ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. മീനാക്ഷിക്ക് അതറിയാനും പറയാനുമൊക്കെ വളരെയധികം ഇഷ്ടവുമാണ്. എന്നാൽ മാധ്യമങ്ങളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന താരപുത്രിയാണ് മീനാക്ഷി എന്ന് കൂടി പറയണം. മാധ്യമങ്ങളെ അദ്ദേഹം കാണാതെ സംസാരിക്കാതെ നിൽക്കുന്ന മീനാക്ഷിയാണ്. ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി മാധ്യമങ്ങളോട് അവസാനമായി സംസാരിച്ചത് Dileep ഇന്റെ രണ്ടാം വിവാഹത്തിനാണ്. ആ സമയത്ത് മാത്രമായിരുന്നു മാധ്യമങ്ങളെ കണ്ട് മീനാക്ഷി സംസാരിച്ചതെന്ന് ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തു പറയുന്നുണ്ട്. അതിനുശേഷം ഒരിക്കൽ പോലും മീനാക്ഷി അങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സംസാരിച്ചിട്ടില്ല. അങ്ങനൊരു ഇടവേളയോ അങ്ങനൊരു അവസരമോ ലഭിച്ചിട്ടില്ല. പിന്നീട് പഠിത്തത്തിന്റെ പിന്നാലെ തന്നെയായിരുന്നു മീനാക്ഷി ജി എന്ന മീനാക്ഷി Dileep. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി തുടങ്ങിയത് പോലും ഈ ഇടെയാണ്. അപ്പോൾ തന്നെ അമ്മ Manju Warrier ഫോളോ ചെയ്യാനും തുടങ്ങി. മകൾ ഡോക്ടറായതിനു പിന്നാലെ തന്നെയാണ് ആ സന്തോഷം അറിയിക്കാൻ അമ്മ Manju Warrier തന്നെ ഫോളോ ചെയ്തെത്തിയത്.
അതോടെ പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത അറിയാൻ തുടങ്ങി. ആരും അറിയാതെ മഞ്ജു വാര്യർക്ക് ഫോളോ ചെയ്യാമെന്നാണ് കരുതിയതെങ്കിൽ പ്രേക്ഷകരെല്ലാം അത് കാണുന്നുണ്ടായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സത്യം. മഞ്ജുവും മകളും കൂടി ആരും അറിയാതെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ നോക്കിയപ്പോൾ ആരാധകർ അത് കണ്ടുപിടിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.